ഇത് ക്രൂരതയാണ് മാഡം. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
യമുനേച്ചി പഴയതൊന്നും മറന്നിട്ടില്ല.
എന്നെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ? പ്ലീസ്
അച്ഛനോട് ഇനിയെങ്കിലും എന്റെ മോള് പൊറുക്കില്ലേ?
തനിക്കറിയാത്ത ലോകസത്യം വിളമ്പുന്ന മഹാത്മാവൊന്നുമല്ല ഞാൻ. തനിക്കറിയാവുന്ന സത്യം ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. ശല്യാവുന്നുണ്ടെങ്കിൽ നിർത്താം.
നീ എനിക്ക് ശല്യമായതുകൊണ്ടാണല്ലോ ഞാൻ ക്ലാസ് മുറിയിൽ നിന്നും നിന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്.
താൻ വിളിച്ചില്ലെങ്കിലും തന്നെ തേടി ഞാൻ വരുമായിരുന്നു. ഒരു പ്രധാന വിഷയം തന്നോട് സംസാരിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുക. മരണത്തെപ്പറ്റിയല്ല, ജീവിതത്തെപ്പറ്റി, തൻ്റെ ജീവിതത്തെപ്പറ്റി, ഭാവി ജീവിതത്തെപ്പറ്റി. ആശുപത്രി വെച്ച് മരിക്കും മുമ്പ് രേഖ ഒരു ആഗ്രഹം പറഞ്ഞത് ഓർമ്മയുണ്ടോ? സുമിത്രയെ.
ദേവാ, ഇനി ഒന്നും പറയരുത്. പതിമൂന്നാം വയസ്സിൽ നീ കണ്ട അമ്മയുടെ മുഖം ഈ നിമിഷത്തിലും മാഞ്ഞു പോയിട്ടില്ലെന്ന് നീ പറഞ്ഞില്ലേ? എൻ്റെ മനസ്സിലും അതേപോലെ ഒരു മുഖമുണ്ട്. എനിക്കത് മറക്കാനാവില്ല. ഇനിയുള്ള ജീവിതത്തിലേക്ക് എനിക്ക് ആ മുഖത്തിന്റെ ഓർമ്മകൾ മാത്രം മതി.
നമസ്കാരം യമുനെ.
Come here. എന്താ വിളിച്ചത്? എന്നെ എന്താ വിളിച്ചത്?
യമുനേന്ന്
How dare you call me like that?
ഞാൻ എന്നെ ഓർമ്മയില്ലേ മേഡം? യമുന മേഡം, ഒന്ന് നിൽക്കണേ. ഞാൻ കൃഷ്ണനാ, പഴയ കൃഷ്ണൻ.
പഴയ കൃഷ്ണനോ? എനിക്കൊരു കൃഷ്ണനെ അറിയാവൂ, ലോർഡ് കൃഷ്ണ, കൃഷ്ണ ഭഗവാൻ. പക്ഷേ അദ്ദേഹം പഴയതല്ല, എവർഗ്രീൻ.
ഇങ്ങനെ കളിയാക്കല്ലേ യമുന മേഡം. മേഡത്തെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ മുതൽ എന്റെ നെഞ്ചിൽ തീയാ.
ഓഹോ, എന്നിട്ട് തീജ്വാലകളൊന്നും പുറമെ കാണുന്നില്ലല്ലോ.
മേഡം വിശ്വസിച്ചില്ലെങ്കിലും സത്യം അതാ. മേഡത്തിന്റെ ഡേറ്റ് വാങ്ങണമെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കൃഷ്ണനെ പിടിച്ചാ മതിയെന്ന് ഫീൽഡിൽ എങ്ങനെയോ പാട്ടായി. സിനിമയല്ലേ, പ്രൊഡ്യൂസേഴ്സ് എന്നെ വന്നങ്ങ് പൊതിയാനും തുടങ്ങി.
ആഹാ,
അതെ, സൗണ്ട് പാർട്ടീസ് ആണെന്ന് തോന്നിയവർക്കൊക്കെ ഞാൻ വാക്കും കൊടുത്തു.
ആരോട് ചോദിച്ചിട്ട്?
ആരോടും ചോദിച്ചില്ല, ചോദിക്കാനാ വന്നത്.
വിളിക്കാതെ കയറി വന്നവന് ചോദിക്കാനുള്ള അർഹതയുമില്ല. മനസ്സിലായോ? You can go.
ഇത് ക്രൂരതയാണ് മേഡം. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ മേഡത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കണം പ്ലീസ് മേഡം.
എനിക്കൊരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, ആലിസ്.
അതൊരു സ്ത്രീയല്ലേ, അവർക്കൊന്നും വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല മേഡം.
അതെ, താൻ ഉദ്ദേശിക്കുന്ന തരം എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അത് തനിക്കും തന്നെ പോലുള്ള നപുംസകങ്ങൾക്കുമേ കാണൂ.
എടേ, പഴയതൊന്നും ഇത്ര പെട്ടെന്ന് മറക്കരുത്. നിന്റെ ഇന്നത്തെ ഈ ഉയർച്ചയ്ക്ക് കാരണക്കാരൻ ഞാനാ, ഈ കൃഷ്ണൻ.
മതിയോ എന്നെ ഉയർത്തി കിട്ടിയെന്നുള്ള പ്രതിഫലം? പറയടോ. ഇപ്പൊ വന്നതിരിക്കട്ടെ, മേലിൽ ഈ കോമ്പൗണ്ടിൽ കടന്നാൽ നിന്നെക്കാളും മാന്യതയുള്ള നല്ല ഉശിരുള്ള നായ്ക്കളുണ്ട് പുറത്തു കൂട്ടിൽ. അഴിച്ചു വിടും ഞാൻ. സർവാംഗം കടിച്ചു കീറിക്കഴിഞ്ഞ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന് പിന്നെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല.
നീ നോക്കിക്കോ, ഇതിനൊക്കെ ഞാൻ
ഇറങ്ങിപ്പോടോ. സെക്യൂരിറ്റി പിടിച്ചു പുറത്താക്ക്.
വിടറോ. എടീ, ഈ കൃഷ്ണൻ നിനക്കറിയില്ല. നിന്നെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് കൃഷ്ണൻ എന്നല്ലടി. നോക്കിക്കോ നീ, അവളൊരു സൂപ്പർ സ്റ്റാർ.
നന്നായില്ലേ?
വളരെ നന്നായി.
അട്ടകളാ, രക്തം കുടിക്കുന്ന അട്ടകൾ. രൂപവും വികൃതം, പ്രവൃത്തിയും വികൃതം. ഞാനൊന്ന് കുളിക്കട്ടെ. കുളിച്ചു വരുമ്പോ
ചൂടോടെ നല്ല മധുരത്തിലൊരു ഗ്ലാസ് പാൽ.
റൈറ്റ്.
ആരാ?
സിനിമാ നടി യമുന.
പുറത്തു പോയിരിക്ക. നിങ്ങൾ?
ഞാൻ യമുനയുടെ അനിയനാണ്, ബാബു.
ഓ ബാബു, അകത്തേക്ക് വരൂ, ഇരിക്കൂ, ഇപ്പൊ വരും.
ആ, യമുനേച്ചി,
എന്തു വേണം?
ഞാൻ ബാബു.
എന്തു വേണമെന്ന് പറയൂ.
യമുനേച്ചിയെ കാണാനില്ലെന്ന് പത്രത്തിൽ വാർത്ത കണ്ട് ഞങ്ങളെല്ലാം ആകെ പേടിച്ചിരിക്കുകയായിരുന്നു.
എന്തിന്?
എന്ന് ചോദിച്ചാൽ യമുനേച്ചി ഞങ്ങളുടെ
ആരാണ്? എനിക്ക് നിങ്ങളെയും അറിയില്ല, നിങ്ങൾക്ക് എന്നെയും അറിയില്ല. അങ്ങനെയാണ് ഭൂമിയുടെ രണ്ട് ദിക്കിലായിട്ട് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തുഷ്ടമായ ജീവിതം ഇനിയും അങ്ങനെ തന്നെ മതി. വേറൊന്നും പറയുന്നില്ലല്ലോ.
അച്ഛന് തീരെ വയ്യ, ചേച്ചിയെ കാണണമെന്ന് പറയുന്നു.
അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല.
യമുനേച്ചി, എങ്ങനെ കഴിയുന്നു ഇത്തരത്തിൽ സംസാരിക്കാൻ? കല്ലാണോ ചേച്ചിയുടെ മനസ്സ്?
മനസ്സ് അതിപ്പോ എന്റെ പക്കലില്ല. കുറച്ചു നാൾ മുമ്പ് ഒരു രാത്രി ഒരു പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഉപേക്ഷിച്ചു കളഞ്ഞു. Yes, Yamuna speaking. Hello Prakash ji. മറക്കാനോ? ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ യമുന ഒരിക്കലും മറക്കാറില്ല എന്നറിഞ്ഞൂടെ? അവസാന ശ്വാസം വരെ ആ ഓർമ്മ യമുനയുടെ ഉള്ളിലുണ്ടാവും, സൂചിമുന പോലെ. വിഷമിക്കണ്ട പ്രകാശ് ജി, വാക്ക് പറഞ്ഞ യമുന ഇത് പാലിച്ചിരിക്കും. ഓക്കെ. വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ.
യമുനേച്ചി വരുന്നതും കാത്തു കിടക്കുകയാണ് അച്ഛൻ. അച്ഛനോട് ഞാനെന്ത് പറയണം?
എന്തും പറയാം. സ്നേഹമുള്ളൊരു മകൻ സ്നേഹസമ്പന്നനായ ഒരു അച്ഛനോട് പറയുന്നത് എന്തും. എനിക്കല്പ തിരക്കുണ്ട്.
പോയിട്ട് കണ്ടോ യമുനെ?
കണ്ടു,
അവള് നിന്നോട് സംസാരിച്ചോ?
സംസാരിച്ചു. അളന്നു മുറിച്ച വാക്കുകൾ മുള്ളിൻ്റെ മൂർച്ചയുണ്ടായിരുന്നു. അച്ഛൻ
നീ വരുന്നതും കാത്തു കിടക്കുക. വന്നോന്ന് രണ്ടു മൂന്ന് തവണ ചോദിച്ചു.
എന്തു പറയണം അച്ഛനോട്? സത്യം പറഞ്ഞ് കൂടുതൽ വേദനിപ്പിക്കണോ അതോ കള്ളം പറയണോ? യമുനേച്ചി എന്നെ കണ്ടതും ഓടി വന്നു, ഒരുപാട് സംസാരിച്ചു, ഊണ് വിളമ്പിത്തന്നു. എന്നോട് ഇന്നവിടെ താമസിക്കാൻ ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനൊരു നുണക്കഥ.
സുമിത്രേ,
ദാ അച്ഛൻ വിളിക്കുന്നു, നീ അങ്ങോട്ട് ചെല്ല്.
സത്യമോ നുണയോ ഏതാണ് പറയേണ്ടത്?
എനിക്കറിയില്ല ബാബു.
സുമിത്രേ,
ദാ വരുന്നു, വാ.
ബാബു വന്നില്ലേ?
ഉവ്വച്ച.
ഞാൻ അവിടെ ഉണ്ടച്ഛാ.
ആ, നീ വന്നോ? യമുനെ കണ്ടോ മോനെ?
കണ്ടു.
ആ, അവൾ എന്ത് പറഞ്ഞു?
അച്ഛന് വിഷമം തോന്നരുത്. യമുനേച്ചി പഴയതൊന്നും മറന്നിട്ടില്ല. ഓരോ സംഭവവും മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. പോകേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നി. വേണ്ടച്ഛാ, നമ്മളെ വേണ്ടാത്തവരെ ഇനി നമുക്ക് ഓർമ്മിക്കണ്ട.
അങ്ങനെ പറയല്ലേ മോനെ. അവളുടെ പിണക്കവും ദേഷ്യവും ഒക്കെ ഒരു ദിവസം മാറും. ആ ദിവസം ഒരുപാട് അകലെയൊന്നുമല്ല, അല്ലേ സുമിത്രേ?
അതെ അച്ഛാ, നമുക്ക് അങ്ങനെ സമാധാനിക്കാം.
എനിക്ക് എനിക്കവളെ ഒന്ന് കാണണം മോളെ.
വേണ്ടച്ഛാ. യമുനേച്ചി അച്ഛനോട്
എങ്ങനെയും പെരുമാറിക്കോട്ടെ, എന്നെ അപമാനിച്ചോട്ടെ, എന്നാലും എനിക്കവളെ കാണണം. എത്രയായാലും നിങ്ങളെപ്പോലല്ലേടാ എനിക്കവളും.
വേണ്ട അച്ഛാ, അച്ഛൻ പോണ്ട. ഞാൻ അവളെ ഫോണിൽ വിളിക്കാം, എന്നിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം.
അതിന് മോൾക്ക് അവളുടെ ഫോൺ നമ്പര്?
അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ.
ബാബു, ചായ തരാം, വാ.
ചായ മാത്രം പോരേച്ചി, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
എന്നാ വാ.
ഹലോ
ഹലോ,
ഹലോ, ആരാണ്? ഹലോ,
ഞാൻ ഞാനാണ് സുമിത്ര.
ആര്? സുമിത്രയോ? ഏത് സുമിത്ര?
സുമിത്ര ചേച്ചി, നിന്റെ സുമിത്ര ചേച്ചി.
എന്തു വേണം?
നീണ്ട ഒരു ഇടവേളയുണ്ട് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട്. ഒരു മാഗസീനിൽ നിന്നാ നിന്റെ നമ്പർ കണ്ടുപിടിച്ചത്.
എന്തു വേണമെന്ന് പറഞ്ഞോളൂ, ഞാൻ തിരക്കില്ല.
അച്ഛൻ അച്ഛന് സുഖമില്ല, നിന്നെ കാണണമെന്ന് പറയുന്നു.
ഏ, എന്നെയോ? എന്തിന്?
അച്ഛന് നിന്നോട്.
വേണ്ട, എനിക്ക് കേക്കണ്ട, ആരെയും കാണണ്ട. പിന്നെ ഇനി വിളിക്കാൻ വേണ്ട.
യമുനെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എന്നെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ? പ്ലീസ്. ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ ഒറ്റപ്പെട്ട് കഴിയാ ഞാൻ. വീണ്ടും എന്നെ ആ നരകത്തിലേക്ക് വലിച്ചഴക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
വിളിച്ചോ മോളെ? കിട്ടിയോ?
ഇല്ല, ആ നമ്പറല്ല.
പ്രകൃതിയിൽ മാത്രമല്ല, മനുഷ്യജീവിതത്തിലുമുണ്ട് ഋതുഭേദങ്ങൾ. വസന്തം, ശിശിരം, വേനൽ, വർഷം. ഒരിക്കൽ വേർപാടിൻ്റെ ഈ കണ്ണീർ തുള്ളിയിൽ നിന്നായിരുന്നു ചന്ദ്രോദയത്തിൻ്റെ ആരംഭം. സ്നേഹവാത്സല്യങ്ങളുടെ പൂക്കാലം പൊടുന്നനെ അസ്തമിക്കുകയും അകൽച്ചയുടെ നിതാഖം ആത്മാവിനെ പൊള്ളിക്കുകയും ചെയ്യവേ നാം തളർന്നു പോകുന്നു. കഴിഞ്ഞുപോയ പൗർണമികളിലേക്ക് നോക്കി നാം നെടുവീർപ്പിടുന്നു. ആ നിലാവുകൾ തിരിച്ചു കിട്ടുന്നതിനായുള്ള കണ്ണീർ പ്രാർത്ഥനയാകുന്നു, നിരന്തര സഞ്ചാരമാകുന്നു പിന്നീടുള്ള നമ്മുടെ ജീവിതം.
ഉം, എന്താ?
യമുനേച്ചി ഒന്ന് കാണാനാ.
ആരാ?
ഞാൻ അവളുടെ അച്ഛനാ.
വരൂ. യമുന മാഡത്തെ കാണാൻ അച്ഛൻ വന്നിരിക്കുന്നു.
അകത്തേക്ക് വരൂ. ഇരിക്കൂ, ഞാൻ വിളിക്കാം.
മോളെ, ഫോൺ ചെയ്തിരുന്നു, പക്ഷെ മറുപടി ഉണ്ടായില്ല. നമ്പർ കിട്ടിയില്ലെന്നാണ് സുമിത്ര പറഞ്ഞത്. അച്ഛനെ വേദനിപ്പിക്കാതിരിക്കാൻ നിർദോഷമായൊരു കള്ളം പറഞ്ഞതാവാം അവൾ. ഇത്രയും പേരും പ്രശസ്തിയുള്ള മോളുടെ നമ്പർ കിട്ടാതിരിക്കുമോ? ഫോൺ ചെയ്തിട്ട് പ്രയോജനമില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് നേരിട്ട് വന്നത്. മുമ്പത്തെ പോലെയല്ല, യാത്ര ചെയ്യാനൊന്നും തീരെ വയ്യ. പക്ഷേ വരണമെന്ന് മനസ്സ് നിർബന്ധിച്ചു. ഇന്ന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നോ?
ഇല്ല.
പത്രത്തിലും ടി വിയിലും വരുന്ന കാര്യങ്ങളൊക്കെ സുമിത്രയോ യവനോ പറഞ്ഞു തരാറുണ്ട്. വലിയ ആർട്ടിസ്റ്റായി എന്നും അവാർഡ് നേടിയെന്നും ഒക്കെ. എല്ലാം എൻ്റെ കുട്ടി സ്വയം കഷ്ടപ്പെട്ട് നേടിയതാണെന്ന് അച്ഛനറിയാം. ഞങ്ങൾക്ക് ആർക്കും അതിലഭിമാനം കൊള്ളാനോ അഭിനന്ദിക്കാനോ പോലും ഒരർഹതയുമില്ല. അതും അച്ഛനറിയാം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റാരും അറിയാതെ, ആരും കേൾക്കാതെ അച്ഛൻ പ്രാർത്ഥിക്കും, എന്നെങ്കിലും എൻ്റെ കുട്ടിക്ക് ഈ കിഴവനോട് പൊറുക്കാൻ മനസ്സുണ്ടാവണേ ദൈവമേ എന്ന്.
ഇങ്ങോട്ട് പുറപ്പെടും മുമ്പും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയോടെ തന്നെയാ ഇപ്പൊ മോളുടെ മുമ്പിലിരിക്കുന്നത്. അച്ഛനോട് ഇനിയെങ്കിലും എൻ്റെ മോള് പൊറുക്കില്ലേ? പൊറുക്കില്ലേ മോളെ? മോളെ, യമുനെ, യമുനെ, പോവാ മോനെ.
ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട്.
വേണ്ട, ഇവിടെ അവൾക്ക് സഹായത്തിന് നിൽക്കുക അല്ലേ?
അതെ,
എന്നും ഉണ്ടാവണം കൂടെ, ഉണ്ടാവില്ലേ?
ഉണ്ടാവും. യമുന മോളുടെ മനസ്സ് മാറും. ഒരു ദിവസം തിരിച്ച് വീട്ടിലേക്ക് വരും.
പൊയ്ക്കോട്ടെ.
ശരി.
അച്ഛൻ പോയോ?
ആ പോയി. മോളുടെ ഒരു തീരുമാനത്തിനും ഇന്ന് വരെ ഈ ആലീസ് എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം ശരി മാത്രമേ മോൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് ഇതിലൊരു വലിയ ശരികേടുണ്ടെന്ന് ആലീസിന് തോന്നുന്നു മോളെ. തെറ്റ് ചെയ്തിരിക്കാം, നോവിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്തൊക്കെയായാലും അച്ഛനല്ലേ. എത്രമാത്രം നൊന്തിട്ടുണ്ടാവും ആ മനസ്സ്. സുഖമില്ലാത്ത ആ ദേഹം കൊണ്ട് ഇത്രയും ദൂരം താണ്ടി ഇവിടെ വന്നിട്ട് ഒരു വാക്കുപോലും മോൾ പറഞ്ഞില്ലല്ലോ. മുഖത്തൊന്ന് നോക്കുക പോലും ചെയ്തില്ലല്ലോ.